രാജ്യത്ത് പുതിയ ക്രിമിനൽ കോഡായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന ശേഷം ഡൽഹിയിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ ഫുട് ഓവർ ബ്രിഡ്ജിന് താഴെ മാർഗതടസ്സം സൃഷ്ടിച്ച വഴിയോര കച്ചവടക്കാരനെതിരെയാണ് ആദ്യത്തെ എഫ്ഐആർ ഫയൽ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 285 പ്രകാരമാണ് ബീഹാറിലെ പട്ന സ്വദേശിയായ പങ്കജ് കുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി പോലീസ് പെട്രോളിംഗിനിടെയാണ് വഴിയോര കച്ചവടക്കാരൻ വെള്ളവും പുകയില ഉൽപ്പന്നങ്ങളും റോഡിൽ വിൽക്കുന്നത് കണ്ടത്. യാത്രക്കാർക്ക് ഇയാളുടെ വാഹനം തടസ്സമായതോടെ വാഹനം മാറ്റാൻ പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ പോലീസ് നിർദ്ദേശം ചെവിക്കൊള്ളാതെ ഇയാൾ വിൽപ്പന തുടർന്നു. ഇതേ തുടർന്നാണ് കച്ചവടക്കാരനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. 164 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇന്നു മുതൽ ചരിത്രമായി. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു. ഐപിസിക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, സിആർപിസിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിനു പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവുമാണ് നിലവിൽ വന്നത്. അതിനു മുൻപുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടിയെടുക്കുക. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിലെ നടപടിക്രമം എല്ലാം പൂർത്തിയാക്കേണ്ടത് നിലവിലുള്ള നിയമപ്രകാരമായിരിക്കും. 33 കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും 83 കുറ്റകൃത്യങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 20 പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർത്തു. 23 കുറ്റങ്ങൾക്ക് നിയമബന്ധിത മിനിമം ശിക്ഷ ഉറപ്പാക്കി. ആറ് കുറ്റങ്ങൾക്ക് സാമൂഹ്യ സേവനം ശിക്ഷയായി ചേർത്തു. പുതിയ നിയമമനുസരിച്ച് ക്രിമിനൽ കേസുകളിൽ വിചാരണ പൂർത്തിയായി 45 ദിവസത്തിനുള്ളിൽ വിധി പറയുകയും ആദ്യവാദം കേട്ട 60 ദിവസത്തിനകം കുറ്റം ചുമത്തുകയും വേണം. ബലാത്സംഗത്തിന് ഇരയായവരുടെ മൊഴി ഒരു വനിതാ പോലീസ് ഓഫീസർ അവരുടെ രക്ഷിതാവിന്റെയോ ബന്ധുവിന്റെയോ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തുകയും 7 ദിവസത്തിനകം മെഡിക്കൽ റിപ്പോർട്ട് നൽകുകയും വേണം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 12-നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ നിയമത്തിന്റെ കരട് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പിന്നീട് ഡിസംബർ 13-ന് പുതുക്കിയത് അവതരിപ്പിച്ചു.